ഒമാനിലെ ജബൽ അക്തർ എന്ന പുരാതന ഗ്രാമത്തിലൂടെയാണ് ഞങ്ങളൊരു യാത്ര നടത്തിയത്. ഒമാനിലെ സഞ്ചാരികളെ ആകർഷിക്കുന്ന ഒരിടമാണ് ജബൽ അക്തർ. വളരെ അപകട സാധ്യത ഉള്ളതിനാൽ സാധാരണ വാഹനങ്ങൾ അവിടേക്ക് വിടാറില്ല. 40 കിലോമീറ്ററോളം മലപ്രദേശം യാത്ര ചെയ്തു വേണം മുകളിലെത്താൻ. ഹെയർപിൻ വളവുകളും ചെങ്കുത്തായ പാതകളും ധാരാളമുണ്ട്. മുകളിൽ തണുത്ത കാലാവസ്ഥയാണ്. വിശാലമായ ഒരു പുരാതന നഗരമാണ് ജബൽ അക്തർ. അവിടെ 500 വർഷത്തോളം പഴക്കമുള്ള വീടുകൾ വരെയുണ്ട്. റോസ് വാട്ടർ, ഉറുമാൻ, കറുത്ത മുന്തിരി, വാൾനട്ട്, ആപ്രിക്കോട്ട്, പീച്ച് എന്നിവ അവിടെ കൃഷി ചെയ്യുന്നുണ്ട്. ശുദ്ധമായ തേനും അവിടെ ലഭ്യമാണ്. ജബൽ അക്തർ വളരെ വ്യത്യസ്തമായ യാത്രാ അനുഭവമാണ് ഞങ്ങൾക്ക് നൽകിയത്. ശൈത്യകാലത്ത് ജബൽ അക്തറിലേക്ക് ധാരാളം വിനോദസഞ്ചാരികൾ വരാറുണ്ട്. കാരണം ശൈത്യകാലത്ത് അസാധാരണമായ ശൈത്യമാണ് അവിടെ അനുഭവപ്പെടാറുള്ളത്. അവിടെ കൂടാതെ തന്നെ ജബൽ അക്തറിൽ എത്തുന്ന വിനോദസഞ്ചാരികൾക്കോ സന്ദർശകനോ പർവ്വതപാതകളിലൂടെയുള്ള കാൽനടയാത്ര, ഹൈക്കിംഗ്, മലകയറ്റം, പര്യവേക്ഷണം തുടങ്ങിയ സാഹസികതകൾ പരീക്ഷിക്കാം. ഗൾഫ് രാജ്യങ്ങൾ വേനലിൽ ചുട്ടുപൊള്ളുമ്പോൾ തണുത്ത കാലാവസ്ഥയുമായി സഞ്ചാരികളെ മാടി വിളിക്കുകയാണ് ഒമാനിലെ ജബൽ അക്തർ എന്ന കൂറ്റൻ മല. പ്രകൃതി ഭംഗിയും പച്ചപ്പും വെള്ളച്ചാട്ടവും സമ്മേളിക്കുന്ന ഈ മല മരുഭൂമിയിലെ പച്ചത്തുരുത്താണ്. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 3000 അടി ഉയരത്തിലാണ് ജബൽ അക്തറിലേക്ക് ഉള്ള യാത്ര എന്നുള്ളത്. ജബൽ എന്നാൽ മല എന്നും അക്തർ എന്നാൽ പച്ചപ്പ് എന്നുമാണ് അർത്ഥം. സൂചിപ്പിക്കുന്നത് പോലെ ജബൽ അക്തർ മലനിരകൾക്ക് ഒട്ടേറെ സവിശേഷതകളുണ്ട്. ചുട്ടുപൊള്ളുന്ന വേനൽ ചൂടിൽ മസ്കത്തും പരിസര പ്രദേശങ്ങളും ഉരുകുമ്പോൾ തണുപ്പിന്റെ നനുത്ത സ്പർശം കൊണ്ട് നമ്മുടെ ശരീരത്തെയും മനസ്സിനെയും തഴുകും ജബൽ അക്തർ എന്ന ഈ കൂറ്റൻ മല. വർഷം മുഴുവനും തണുത്ത കാലാവസ്ഥയാണ് എന്നതാണ് സഞ്ചാരികളെ ഇങ്ങോട്ട് ആകർഷിക്കുന്നത്. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 3000-ത്തോളം അടി ഉയരത്തിലാണ് ജബൽ അക്തർ സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശത്തേക്ക് കാലഭേദമില്ലാതെ എല്ലാ രാജ്യത്തു നിന്നുള്ള വിനോദസഞ്ചാരികൾ എത്തിക്കൊണ്ടേയിരിക്കുന്നു. മലമുകളിലെത്താൻ 4 വീൽ ഡ്രൈവ് വാഹനങ്ങൾ മാത്രമാണ് അനുവാദം നൽകുന്നത്. മലകയറ്റം ആരംഭിക്കുന്നിടത്ത് പോലീസ് പരിശോധനയുണ്ട്. വാഹനങ്ങളുടെ കാര്യക്ഷമത പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം യാത്രാ അനുമതി നൽകും. ദിവസവും നൂറുകണക്കിന് വാഹനങ്ങളാണ് ജബൽ അക്തറിലേക്ക് എത്തുന്നത്. സീസണിൽ വാഹനങ്ങളുടെ എണ്ണം 1000-ഉം അതിനു മുകളിലാകും. പ്രകൃതി സൗന്ദര്യത്താൽ അനുഗ്രഹീതമായ ജബൽ അക്തറിൽ സഞ്ചാരികൾക്ക് സമ്മാനമാകുന്നത് ഇമ്പമാർന്ന കാഴ്ചകളാകുന്നു. സഞ്ചാരികളുടെ സുരക്ഷയ്ക്ക് ആവശ്യമായ എല്ലാ സംവിധാനങ്ങളും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്.